ഉടമ്പടി നമ്മളെ ദൈവത്തിൻ്റെ വചനങ്ങൾ പാലിക്കുന്നവരാക്കും, ദൈവത്തിൻ്റെ സാക്ഷികളാക്കും. അതാണ് വചനം നമ്മളൊന്ന് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഒരു ചേച്ചി ഇവിടെ സാക്ഷ്യം പറഞ്ഞില്ലേ, ഇന്ദു പത്തനാപുരം, എന്നാ സാക്ഷ്യം പറഞ്ഞത്?
ഞാൻ ദിവസവും പ്രാർത്ഥിക്കുമായിരുന്നു, മാതാവേ എനിക്കൊരടയാളം കാണിച്ചു തരണേ, നീ എന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഇരുന്നപ്പോൾ. അങ്ങനെ മാതാവിൻ്റെ ഫോട്ടോയിൽ ഇവിടെ നിന്ന് വാങ്ങിച്ചുകൊണ്ട് പോയ ഒരു ഫോട്ടോയിൽ ഒരു ചിറക് പോലെ ഒരു രൂപം അപൂർണമായി വന്നു. അപ്പോൾ ഞാൻ മാതാവിൻ്റെ രൂപത്തിൽ ഒരു ചിറക് പോലെ ഒരു രൂപം പ്രത്യക്ഷപ്പെടുകയും അന്ന് എനിക്ക് അതിഭയങ്കരമായ തലവേദനയായിരുന്നു. ആ തലവേദന സമയത്ത് ഞാൻ ഈ ഫോട്ടോയിൽ കൈ പിന്നെ ഈ ഇതിൽ നെറ്റി കൈ വെച്ച് പ്രാർത്ഥിക്കുകയും ആ സമയത്താണ് ഈ രൂപത്തിൽ ഇങ്ങനെ ചിറക് പോലെ പ്രത്യക്ഷപ്പെടുകയും ആ സമയത്ത് തന്നെ എൻ്റെ മൈഗ്രെയിൻ പൂർണ്ണമായിട്ട് മാറുകയും ചെയ്തു.
അവരൊരു ചിറകുള്ള എന്താ കാണിച്ചത്? മാതാവിനെ കാണിച്ചില്ലേ? അത് സാക്ഷ്യം കേട്ടപ്പോഴേ ഞാൻ ശരിക്കും ഒന്ന് ഞെട്ടി. എന്താ കാര്യം എന്നറിയാവോ? ഞാൻ ഈ വലിയ കലവൂർ പള്ളി ഇരിക്കുമ്പോൾ ഞാൻ എൻ്റെ സഹപ്രവർത്തകയെ വെളുപ്പിനെ വിളിച്ചു. ഞാൻ പറഞ്ഞു, എടീ ഇങ്ങനെ ഒരു സ്വപ്നം കണ്ട് നിനക്കറിയാവോ എന്താണെന്ന്? എന്താ? നമ്മുടെ മാതാവ് kreupasanam മാതാവ് ചിറക് വിരിച്ച് വന്ന് അൾത്താറെ, വലിയ കലവൂർ പള്ളിയുടെ അൾത്താറേ നിൽക്കണമെന്ന്. 2 കൊല്ലം മുമ്പ് കണ്ട സ്വപ്നമാണ്. kreupasanam മാതാവ് ചിറക് വിരിച്ച് വന്ന് വലിയ കലവ് പള്ളിയുടെ അൾത്താറെ വന്ന് നിൽക്കുന്നു. അപ്പം പിന്നീട് അച്ഛൻ്റെ ആത്മകഥ എഴുതിയപ്പോഴേ അവരാണത് not correct ചെയ്യണത്. അവരതിൻ്റെ അകത്തൊരു വചനം ചേർത്ത്, ഏതാണെന്നറിയാവോ? അതായത് വെളിപാട് 12:14, സർപ്പത്തിൻ്റെ വായിൽ നിന്ന് രക്ഷപ്പെട്ടു തൻ്റെ സങ്കേതമായ മരുഭൂമിയിലേക്ക് പറന്നു പോകാൻ വേണ്ടി ആ സ്ത്രീക്ക് വൻ കഴുകന്മാരുടെ 2 ചിറകുകൾ നൽകപ്പെട്ടു. സ്തുതിയുടെ ഹല്ലേലൂയ. അതാണ് നമ്മളെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയിൽ പറയണത്. അമ്മയുടെ പ്രത്യക്ഷീകരണത്തെ പറ്റി സഭ വസ്തുനിഷ്ഠമായി പഠിക്കണം. കാര്യം നമ്മൾ പറയുന്ന വിഷയത്തിലൊന്നും ചെന്നിത് അവസാനിക്കത്തില്ല. കാര്യം എന്താ? അടുത്ത വചനം എന്താ? വെളിപാട് 12:14 ശേഷമുള്ള വചനങ്ങൾ. സമയവും സമയങ്ങളും സമയത്തിൻ്റെ പകുതിയും അവൾ അവിടെ സംരക്ഷിക്കപ്പെടേണ്ടതാണ്. അമ്മയോട് ബന്ധപ്പെട്ടതാണ് സമയം. അമ്മയോട് ബന്ധപ്പെട്ടതാണ് സമയം. സമയമുള്ളിടത്തോളം കാലം അമ്മ ഈ ഭൂമിയിലുണ്ടാകും. That means കാലത്തിൻ്റെ അവസാനം വരെ. കാലത്തിൻ്റെ അവസാനം വരെ സമയമുള്ളിടത്തോളം കാലം അമ്മ ഭൂമിയിൽ സംരക്ഷിക്കപ്പെടും. കൈ അടിച്ച് കിടന്നാണ്. കഴിഞ്ഞ ദിവസം, ഇന്നലെ ഇന്നലെ 5 കോട്ടയം എന്നും പറഞ്ഞൊരു മോള് സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. അക്രൈസ്തവ സഹോദരിയാണ്. അവളുടെ സർട്ടിഫിക്കറ്റുകളെല്ലാം അവർക്ക് ജർമ്മനി പോകണം. പക്ഷേ സർട്ടിഫിക്കറ്റുകളെല്ലാം ഈ ജർമ്മനി പോകുന്നതിൻ്റെ പ്രോസസ്സിങ്ങിൽ അവളുടെ സർട്ടിഫിക്കറ്റെല്ലാം യൂണിവേഴ്സിറ്റിയിലും പല സ്ഥലങ്ങളിലുമൊക്കെ ഇരിക്കുക. അപ്പോൾ പെട്ടെന്ന് വിസ പ്രോസസ്സിങ്ങിന് ഡേറ്റ് ബാർ ചെയ്തിരിക്കുകയാണ്. ആ സർട്ടിഫിക്കറ്റ് വരാൻ കാര്യം ഒരു ചിലപ്പോൾ 6 മാസം എടുക്കും. പഞ്ചു പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഉടമ്പടി ചെയ്തിട്ട് വിശ്വസിച്ചു. എന്ത് വിശ്വസിച്ചു? എൻ്റെ അമ്മയ്ക്ക് സമയത്തിൻ്റെ മേൽ അധികാരമുണ്ടെന്ന് ഞാൻ വിശ്വസിച്ചു. എൻ്റെ അമ്മയ്ക്ക് ഞാൻ ഉടമ്പടി ചെയ്തപ്പോൾ എൻ്റെ അമ്മയ്ക്ക് സമയത്തിന് മേൽ അധികാരമുണ്ടെന്ന് ഞാൻ വിശ്വസിച്ചു. അങ്ങനെ വിശ്വസിച്ച് ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ 6 മാസം കൊണ്ട് കിട്ടേണ്ട സർട്ടിഫിക്കറ്റ് എനിക്ക് ഒരാഴ്ച കൊണ്ട് കിട്ടിയെന്ന്. സുധിയുടെ ഹല്ലേലൂയ, യേശു സ്തോത്രം, ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
Hallelujah, hallelujah, hallelujah.
വീണ്ടും നമ്മൾ വെളിപാട് 12:17. അപ്പോൾ സർപ്പം, ഈ സർപ്പം എന്ന് പറഞ്ഞാൽ ഏത് സർപ്പമാണെന്ന് ബൈബിൾ പറയുന്നുണ്ട്. ഏത് സർപ്പമാ? വെളിപാട് 12:9 സർപ്പമുണ്ട്. ഏതാണത്? പുരാതനമായ സർപ്പം. ആ വലിയ സർപ്പം, സർവ്വലോകത്തെയും വഞ്ചിക്കുന്ന സാത്താനെന്നും പിശാചെന്നും വിളിക്കുന്ന ആ പുരാതന സർപ്പം. ഈ സർപ്പവുമായിട്ടാണ് ദൈവം യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നത്. അറിയാമല്ലോ, ഉൽപ്പത്തി 3:15 നിനക്ക് സ്ത്രീക്കും തമ്മിലും നിന്റെ സന്തതിക്കും അവളുടെ സന്തതിക്കും തമ്മിലും ഞാൻ ശത്രുത ഉളവാക്കുമെന്ന്. നിന്റെ കുതികാലിന് അവൻ പരിക്കേൽപ്പിക്കും. ആരാണത്? അപ്പം ഈശോയുമായിട്ടും സർപ്പം ശത്രുതയാണ്, അമ്മയുമായിട്ടും ശത്രുതയാണ്. അപ്പം സർപ്പത്തെ ഒതുക്കാൻ വേണ്ടി ദൈവം രണ്ടുപേരെ സൃഷ്ടിച്ചു. ഒന്ന് വചനം മാംസമായി, ഈശോ സൃഷ്ടിക്കപ്പെട്ടതല്ല, വചനം മാംസമായി മനുഷ്യാവതാരത്തിലൂടെയാണ്. പുത്രൻ തമ്പുരാൻ ലോകത്തിന് പാപത്തിന് പരിഹാരം ചെയ്യാൻ ആത്യന്തികമായിട്ട് നമുക്കറിയാമല്ലോ, ഇതൊരു പോരാട്ടമാണ്. നമ്മൾ ഉടമ്പടിയിൽ നമ്മൾ ചെയ്യണത് എന്താണ്? 3 പാപങ്ങളെ വെച്ച് 3-4 പ്രാവശ്യം 4 തവണയായിട്ട് 12 പാപങ്ങളെയാണ് നമ്മൾ ഉപേക്ഷിക്കണത്, ഇല്ലേ? അപ്പോൾ ഒരു പാപങ്ങൾ ഉപേക്ഷിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കണം, നമ്മൾ സർപ്പത്തോട് അമ്മയോട് ചേർന്ന് ഒരു പോരാട്ടത്തിലാണ്. അതുകൊണ്ടാണ് പൗലോസ് പറയണത്, പാപത്തിനെതിരെയുള്ള പോരാട്ടം രക്തച്ചൊരിച്ചിൽ വരെ എത്തിയില്ലല്ലോ എന്ന് പറയണില്ലേ? അതൊരു പോരാട്ടമാണ്.